അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിൽ ഫായിസിന ബിറിദ്ദാ അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിൽ ബിൽ ഖൈരി വസ്സലാം. ബഹുമാനമുള്ള ഫിഖ്ഹ് മസല ക്ലാസ് റൂം നാലിലെ ബഹുമാനികളെ, നോമ്പുകാലത്ത് ഉറങ്ങി അങ്ങനെ സ്ഖലനം എന്തെങ്കിലും ഉണ്ടായി, അതായിരിക്കും അന്വേഷിക്കുന്നത്. അപ്പോൾ നോമ്പ് ബാത്തിലാവുകയില്ല, കുളി നിർബന്ധമാണ്. ആ കുളിക്കുന്ന സമയത്ത് നോമ്പിനായതുകൊണ്ട് തന്നെ വുളൂഇലും കുളിയിലും കൂടുതൽ മുബാലഗ ചെയ്യരുത് എന്നാണ്. കൂടുതൽ നമ്മൾ മറ്റ് സമയത്ത് ചെയ്യുന്ന രീതിയിലുള്ള ശക്തിപ്പെടുത്തൽ വേണ്ട. വെള്ളം മൂക്കിൽ വെള്ളം കയറ്റിച്ചിട്ട വയൽ വെള്ളം കൊപ്പിളിക്കുക, അതാ ഒരു സാധാരണ ഗതിയിലുള്ള ചെയ്യുക. കൂടുതൽ അങ്ങോട്ട് മൂ വലിച്ചങ്ങാണ്ട് ഇങ്ങനെയൊന്നും കാട്ടണ്ടെന്നർത്ഥം. കാരണം അങ്ങനെ ആകുമ്പോൾ അത് തരിമുക്കി കയറിപ്പോയാൽ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവും. മനസ്സിലായില്ലേ? അതേപോലെ തന്നെ മനോഹരം ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ സൂക്ഷിച്ച് കഴുകൽ നിർബന്ധമാണ്. അവിടെയൊക്കെ വെള്ളം തട്ടിക്കണം. അപ്പൊ അതിലൊക്കെ ഒരു പരിധി വെച്ചും കൊണ്ട് വല്ലാതെ ഉറങ്ങി തൂങ്ങി കുളിക്കണ്ട. അങ്ങനെ അറിയാത്ത ഭാഗത്തേക്ക് വിരലെന്തെങ്കിലും കയറിപ്പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് ബുദ്ധിമുട്ട് വരും. മനസ്സിലാണ്ടല്ലോ? അപ്പൊ അത് ശ്രദ്ധിക്കണം എന്നാണ്. എന്നാൽ നമ്മുടെ പ്രവർത്തനം കൊണ്ട് അല്ലാതെ വളരെ കുറഞ്ഞ രീതിയിൽ മൂക്കിൽ വെള്ളം അവിടെ എവിടെയൊക്കെ ഒന്ന് കയറി എന്ന് വന്നാൽ അതിൽ നോമ്പ് ബാത്തിലാവില്ല എന്നും ഫിഖ് നമുക്ക് പാഠം നൽകിയിട്ടുണ്ട്. എന്ന് കരുതിയിട്ട് എന്താവണ്ട, നമ്മൾ അശ്രദ്ധയോടുകൂടെ കുളിക്കുകയും വേണ്ട. അപ്പൊ ചെയ്യേണ്ടത് വെള്ളം എല്ലായിടത്തും എത്തിക്കണം, ശരിയാണ്. പക്ഷെ ശ്രദ്ധിച്ചുകൊണ്ട് ആ പരിധി വിട്ട് പോകുന്ന രീതിയിലേക്കൊന്നും എത്താതെ കുളിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നതാണ്. മാത്രവുമല്ല അവിടെ തന്നെ പറഞ്ഞു അങ്ങനെയുള്ള കുളികളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഏറ്റവും നല്ലത്. ഇപ്പൊ ഇത് ഇടക്ക് വെച്ചുണ്ടായി ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ജനാബത്തോ മറ്റൊക്കെ രാത്രിയാണെങ്കിൽ നേരം പുലരോളം നിൽക്കണ്ട, അതൊക്കെ സുബഹിയുടെ മുമ്പ് തന്നെ കുളിച്ച് ശരിയാവണം എന്നാണ്. മാത്രവുമല്ല ഇനി പിന്നെ കക്കൂസിലും മറ്റൊക്കെ പോകേണ്ട ആളുകളുണ്ടെങ്കിൽ അതൊക്കെ നോമ്പ് തുറന്നതിന് ശേഷമാക്കുന്നതും കൂടി കുറച്ച് നല്ലതാണ്. കാരണം കുറച്ച് പ്രായമായ ആളുകൾക്ക് ചിലപ്പോ അതിലെ കുറച്ച് ബുദ്ധിമുട്ട് വരും. ഞാൻ പറഞ്ഞു മനസ്സിലാക്കേണ്ടതില്ല എന്ന് തോന്നുന്നു. അപ്പോ അറിയാത്ത രീതിയിൽ വിരലോ മറ്റോ ഒക്കെ എന്തെങ്കിലും ആയി കഴിഞ്ഞാലും നോമ്പിനെ ബാധിക്കും. അതാണ്. അപ്പോ ചുരുക്കത്തില് ശ്രദ്ധിച്ചുകൊണ്ട് പഴയ മുമ്പ് നോമ്പ് ഇല്ലാത്ത അവസ്ഥയിലുള്ളത് പോലെ അല്ലാതെ ഒരു പരിധി നോക്കിയിട്ട് ലാഹിറിലാണ് ജിസ്മില് വെള്ളം ആവേണ്ടത്. അത് നമ്മൾ കുളിന്റെ ബാബിൽ വിശദീകരിച്ചിട്ടുണ്ട് ഫത്ഹുൽ മുഈനിൽ. അപ്പോ ആ രീതിയിൽ മാത്രം കുളി നടത്തുക, കൂടുതലും ശക്തി ഉണ്ടാക്കാതിരിക്കുക എന്നാണ്. ഇനി നമ്മുടെ പ്രവർത്തനം കൊണ്ട് അല്ലാതെ വെള്ളം അല്പ സ്വല്പമൊക്കെ ആയി എന്നൊരു തോന്നൽ വന്നാൽ അതുകൊണ്ട് നോമ്പിന് കേട് ഇല്ല എന്നും നമുക്ക് ഫിഖ് പാഠം നൽകിയിട്ടുണ്ട്. ആ നോമ്പിന്റെ ബാബിൽ പറയും.